കലയും സാങ്കേതിക വിദ്യയും അതിരുകളില്ലാതെ സമ്മേളിക്കുന്ന അപൂർവ വേദികളിലൊന്നാണ് ജിദ്ദയിലെ team lab borderless digital museum. Digital ആർട്ടിലൂടെ സന്ദർശകരെ മറ്റൊരു ലോകത്തേക്ക് ഈ മ്യൂസിയം കൊണ്ടുപോകുന്നു. ജിദ്ദ ഹിസ്റ്റോറിക്കൽ ഡിസ്ട്രിക്റ്റിലാണ് ഈ വിസ്മയ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നത്.
നിറങ്ങളുടെയും വെളിച്ചത്തിന്റെയും ഒരു മായാലോകമാണ് ജിദ്ദയിലെ ടീം ലാബ് ബോർഡർലെസ്സ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവിടെ കലക്ക് അതിർവരമ്പുകളില്ല. ഒരു മുറിയിൽ നിന്നും മറ്റൊന്നിലേക്ക് ഒഴുകി നീങ്ങുന്ന ഡിജിറ്റൽ ചിത്രങ്ങൾ സന്ദർശകരുമായി നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യവിസ്മയം. ഒരിക്കൽ കണ്ട കാഴ്ചയല്ല വീണ്ടും സന്ദർശിക്കുമ്പോൾ കാണുക. കേവലം കാഴ്ചകൾക്കപ്പുറം സന്ദർശകരുടെ സാന്നിധ്യത്തോട് പ്രതികരിക്കുക കൂടി ചെയ്യുന്നു ഇവിടെ ഒരുക്കിയ സംവിധാനങ്ങൾ. ഭിത്തിയിൽ തൊടുമ്പോഴോ അതിലൂടെ നടക്കുമ്പോഴോ ഡിജിറ്റൽ പൂക്കൾ വിരിയുന്നതും പക്ഷികൾ പറന്നു പോകുന്നതുമെല്ലാം കാണാം. സന്ദർശകരുടെ ഭാവനകൾ കടലാസിൽ വരച്ചാൽ അത് മതിലുകളിൽ വർണ്ണ മത്സ്യങ്ങളായി മാറുന്ന അനുഭവം മ്യൂസിയത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ബുദ്ധിശക്തിയും ശാരീരിക ക്ഷമതയും ഒരുപോലെ ഉപയോഗിക്കേണ്ട പല ആക്ടിവിറ്റികളും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സൗദി സാംസ്കാരിക മന്ത്രാലയവും ജപ്പാനിലെ ടീം ലാബും കൈകോർത്താണ് ഈ വിസ്മയ ലോകം യാഥാർത്ഥ്യമാക്കിയത്. ഏകദേശം 10,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മ്യൂസിയത്തിൽ 80ഓളം അത്യാധുനിക ഡിജിറ്റൽ കലാവിരുന്നുകളാണുള്ളത്.
ഇതൊരു അമേസിംഗ് എക്സ്പീരിയൻസ് ആണ്. മിഡിൽ ഈസ്റ്റ് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ്. അതേപോലെ കുട്ടികൾക്ക് വരക്കാനുള്ളതും ഒരുപാട് സംഭവങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് മസ്റ്റ് വിസിറ്റ്.
ഇത് നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് വന്ന് കാണണം, അല്ലാതെ വീഡിയോ എടുത്തിട്ടോ ഫോണിലെടുത്തിട്ടോ ഇത് എക്സ്പീരിയൻസ് ചെയ്യരുത്.
യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ജിദ്ദയിലെ ചരിത്രപ്രസിദ്ധമായ ബലദിലെ കൾച്ചർ സ്ക്വയറിലാണ് ഈ ആധുനിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാര മേഖലയിലെ സൗദിയുടെ കുതിച്ചുചാട്ടത്തിന്റെ അടയാളമായി മാറുകയാണ് ഈ ഡിജിറ്റൽ ലോകം. 2024 ജൂണിലാണ് മ്യൂസിയം സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്.
കലയും സാങ്കേതിക വിദ്യയും അതിരുകളില്ലാതെ സംഗമിക്കുന്ന ഒരു മാന്ത്രിക ലോകം. സമാനതകളില്ലാത്ത ദൃശ്യവിരുന്നാണ് ഓരോ സന്ദർശകനും ഈ മ്യൂസിയം നൽകുന്നത്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.